ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എത്ര ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാലും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് ബിരിയാണിക്ക് കിട്ടാറില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലായിട്ട് നമുക്ക് Beefbiriyani തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോ ബീഫ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 5 സവോള, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണേ, വലുതാണെങ്കിൽ 3 എണ്ണം മതി. എന്നിട്ട് ബീഫ് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാലയിലാണ് ബിരിയാണിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളി, ഇതേപോലെ സവോള നല്ല രീതിയിലൊന്ന് പൊരിച്ചു കോരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള, തക്കാളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാല. ഗരം മസാലയാണ് ഇതിൻ്റെ ഏറ്റവും ഇതായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അത് നന്നായിട്ട് നമ്മൾ ഒരു 1.5 സ്പൂണ് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില. പിന്നെ ഇതിൻ്റെ പ്രധാന ഐറ്റം വലിയ ജീരകമാണ്. അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം തിരുമ്മി മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്കറിനകത്തോട്ടിട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങി വരും ബീഫിന്ന്. അങ്ങനെ നമുക്കത് ഒരു 3 വിസിൽ വേവിച്ചെടുക്കാം. എന്നപ്പോഴത്തേ നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാം. നെയ്ച്ചോറ് തയ്യാറാക്കാൻ എല്ലാവർക്കും തന്നെ അറിയാം. അങ്ങനെ 2 ടീസ്പൂൺ മിൽമയുടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡാൽഡയോ, ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു അരക്കപ്പ് പാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് ഉള്ളി നമുക്ക് പൊരിച്ച് കോരി മാറ്റി വെക്കാം. പിന്നെ അതേ എണ്ണയിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് പൊരിച്ച് കോരി മാറ്റി വെക്കാം. പിന്നെ അതേ എണ്ണയിലേക്ക് ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കറുവപ്പട്ട ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു കിലോ നേരിയരിനെ കൊണ്ടാണ് നെയ്ച്ചോറ് വെക്കുന്നത്. അതിന് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിലേക്ക് നമുക്ക് കഴുകി വെള്ളം ആറാൻ വെച്ച നേരിയരി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒട്ടും തന്നെ കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്കൊരു അരമുറി ചെറുനാരങ്ങ നീര് കൂടെ കൂടി ആക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് എന്നിട്ടപ്പോഴത്തേക്കും നമ്മുടെ മസാല ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കുന്നത്. അല്ലാതെ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ മസാലയുടെ ആ ടേസ്റ്റ് കിട്ടൂല. പിന്നെ അതിലേക്ക് മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇതിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ അതിന് ശേഷം അരക്കപ്പ് തൈരും കൂടെ കൂട്ടിയിട്ട് മസാലയിലേക്ക് ചേർത്തതിന് നന്നായിട്ട് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് മാറ്റി വെക്കാം. അന്നപ്പോഴത്തേനും മസാല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ നെയ്ച്ചോറും സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം നെയ്ച്ചോറ് ഇടുക. പിന്നെ പൊരിച്ച ഉള്ളി, മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് ദമ്മിടാം. പിന്നെ അതിൻ്റെ മുകളിലോട്ട് മല്ലിച്ചപ്പും പുതിനച്ചപ്പൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മസാലയും കൂടി ഇട്ടിട്ട് ഇതേ രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും നെയ്ച്ചോറിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് അതേ അണ്ടിപ്പരിപ്പും ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വിതറി കൊടുക്കാം. പിന്നെ നമുക്ക് ഗരം മസാല ഇതിൻ്റെ മുകളിലോട്ട് ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് ദമ്മിട്ടെടുക്കാം. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെറിയ ജീരകവും പെരുംജീരകവുമാണ്. അതാണ് ഏറ്റവും ഈ ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെ നമുക്ക് ബിരിയാണി ആക്കിയെടുക്കാം. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Thank you for watching. പുതിയൊരു വീഡിയോയുമായി കാണാം.